നമസ്കാരം, ഞാൻ Binulal Moonnanakuzhi. Binulal P R എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചു കുട്ടികളോട് വലുതാകുമ്പോൾ എന്താകാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ പലരും പല കാര്യങ്ങളാവും പറയുക, അല്ലേ? ആൺകുട്ടികളാണെങ്കിൽ പോലീസ്, പട്ടാളം എന്നൊക്കെയാവും പറയുക. അവർ വളരുന്നതിനനുസരിച്ച് ഈ അഭിപ്രായവും മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ ചോദ്യത്തിന് വളരെ വ്യത്യസ്തമായ ഒരു ഉത്തരം പറഞ്ഞ ഒരു ബാലൻ്റെ കഥയിൽ നിന്ന് ഇന്ന് നമുക്ക് തുടങ്ങാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. ബംഗാളിയായ Narendrannath Datta എന്ന ബാലൻ്റെ കഥയാണിത്. വളരെ മിടുക്കനായിരുന്നു Narendrannath Datta. നരേന്ദ്രനെ ദിവസവും സ്കൂളിൽ കൊണ്ടുപോയിരുന്നത് ഒരു കുതിര വണ്ടിക്കാരൻ അമ്മാവനായിരുന്നു. കൊമ്പം മീശയൊക്കെ ഉള്ള ആ കുതിര വണ്ടിക്കാരൻ അമ്മാവൻ കുതിര വണ്ടി ഓടിക്കുന്നത് തന്നെ ഒരു കൗതുക കാഴ്ചയായിരുന്നു. യാത്രക്കിടയിൽ ഈ അമ്മാവൻ നരേന്ദ്രന് രസികൻ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രന് ഈ കൊമ്പം മീശക്കാരനായ കുതിര വണ്ടിക്കാരൻ അമ്മാവനെ വലിയ ഇഷ്ടവുമായിരുന്നു. ഒരു ദിവസം ക്ലാസ് എടുക്കുന്നതിനിടയിൽ ടീച്ചർ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം? പല കുട്ടികളും വലിയ വലിയ കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ നരേന്ദ്രൻ പറഞ്ഞത് എനിക്ക് ഭാവിയിൽ ഒരു കുതിര വണ്ടിക്കാരനായാൽ മതി എന്നാണ്. ഇത് കേട്ട് ക്ലാസ്സിലെ കുട്ടികൾ ഒന്നടങ്കം ആർത്ത് ചിരിച്ചു. കുതിര വണ്ടിക്കാരനാകുന്നത് ഒരു മോശം കാര്യമെന്നാണ് ടീച്ചറും പറഞ്ഞത്. നരേന്ദ്രന് വിഷമമായി. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായാണ് അന്നവൻ വീട്ടിലെത്തിയത്. നരേന്ദ്ര, എന്തിനാ നീ കരയുന്നത്? എന്തു പറ്റി? അമ്മ അന്വേഷിച്ചു. ക്ലാസ് മുറിയിലുണ്ടായ കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ നരേന്ദ്രൻ അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ അമ്മയ്ക്ക് ഇത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അമ്മ പറഞ്ഞു, നരേന്ദ്ര, നീ വിഷമിക്കേണ്ട. നിന്റെ ആഗ്രഹം പോലെ നീ ഒരു കുതിര വണ്ടിക്കാരനായാൽ മതി. അമ്മയുടെ ആഗ്രഹവും അത് തന്നെയാണ്. അമ്മ നരേന്ദ്രനെ തങ്ങളുടെ പൂജാമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അത് നോക്കൂ, ആ ചിത്രം നീ കണ്ടില്ലേ? അർജുനന്റെ തേര് തെളിയിക്കുന്ന ആ കുതിര വണ്ടിക്കാരനെ, ആ തേരാളിയെ നീ കണ്ടില്ലേ? അതുപോലെ നീ ഒരു കുതിര വണ്ടിക്കാരനായാൽ മതി. അമ്മയുടെ കൈ ഒരു ചിത്രത്തിലേക്ക് ചൂണ്ടി. അർജുനന് മാർഗദർശനം നൽകി, മനോധൈര്യം നൽകി തേരിലേറ്റി മുന്നോട്ട് കുതിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമായിരുന്നു അത്. അമ്മയുടെ വാക്ക് കേട്ട നരേന്ദ്രന്റെ വിഷമമെല്ലാം മാറി. ഒരു കുതിര വണ്ടിക്കാരനാവാൻ തന്നെ നരേന്ദ്രൻ തീരുമാനിച്ചു. ഈ നരേന്ദ്രനാണ് പിൽക്കാലത്ത് ഭാരതീയ നവോത്ഥാനത്തിന്റെ തേര് തെളിയിച്ച മഹാനായ തേരാളി Swami Vivekananda.
ഉണരൂ, എഴുന്നേക്കൂ, ലക്ഷ്യപ്രാപ്തി വരെ പ്രയത്നിക്കൂ എന്ന് അരുളി ചെയ്ത, അടിമയെപ്പോലെയല്ല യജമാനനെ പോലെ ജോലി ചെയ്യൂ എന്നുപദേശിച്ച, ഇന്ത്യൻ യുവതയെ തൊട്ടുണർത്തിയ, ലോക ജനതയുടെ ആരാധനാ പാത്രമായി മാറിയ Swami Vivekananda. ഇതുപോലെ ലക്ഷ്യബോധവും നിശ്ചയദാർഢ്യവുമുള്ള നല്ല തേരാളിയാകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.